ഹലോ ഗായ്സ്, നിങ്ങളൊരു ഇൻസോംനിയക്കാണോ? നിങ്ങൾ മാസാമാസങ്ങളായി ഉറക്കം കിട്ടാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു ആത്മാവാണോ? നിങ്ങളുള്ളവന്റെ സൈക്കാട്രിസ്റ്റിന്റെ ഒക്കെ അടുത്ത് പോയി സ്ലീപ്പിംഗ് പിൽസ് ഒക്കെ മേടിച്ച് ഇപ്പോഴും ബെഡിൽ കിടന്ന് അളിഞ്ഞ് പുളിഞ്ഞ് പുളിഞ്ഞ് ഉറക്കം കിട്ടാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളാണോ? എന്നാൽ നിങ്ങൾക്ക് രണ്ട് രണ്ടര മണിക്കൂർ കിടന്ന് നല്ല സുഖമായിട്ട് ഇറങ്ങാൻ ഒരു സുവർണ അവസരം. ഇപ്പൊ തന്നെ ടിക്കറ്റ് എടുത്തു ബറോസിന്. This is കണ്ടത് പറയാം വിത്ത് Thuppal Pottaass. ആൻഡ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Barroz പപ്പായെ പറ്റി. സാധാരണ ഞാനൊരു സിനിമ കാണാൻ പോകുമ്പോഴേക്കും ഒന്നെങ്കിൽ എന്റർടൈൻഡ് ആവും, അല്ലെങ്കിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും അതിലെന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ പടത്തിൽ നിന്ന് വരുന്ന തമാശ കേട്ടിട്ടോ, അല്ലെങ്കിൽ നമ്മൾ സ്വയം ആ പടം ട്രോളിയോ നമ്മൾ ചിരിക്കും. പക്ഷേ ഇത് അതൊന്നുമല്ല. ഇത് ഇതൊന്നുമല്ലാതെ ഞാനവിടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നത് എന്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന എന്റെ ഫ്രണ്ട്സിനെ എഴുന്നേക്ക് എഴുന്നേക്ക് വിളിച്ചെഴുന്നേപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അമ്മാതിരി പടം. ഇപ്പൊ കുറെ പേര് കമന്റ് ബോക്സിൽ വന്നിട്ട് വിമർശിക്കും, എടാ കിച്ചൺ ഉണ്ടാക്കി വെച്ച നീ പടം എന്തിനാ നീ പോയി കണ്ടിട്ട് വന്നിട്ട് ലാലേട്ടനെ കുറ്റം പറയുന്നത്, അങ്ങേരുടെ ഡയറക്ഷനെ കുറ്റം പറയുന്നത്. നിങ്ങളൊന്ന് പോയി കണ്ടുനോക്ക്. നിങ്ങൾ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങളൊന്ന് കണ്ടുനോക്ക്. ശരിക്കും പറഞ്ഞ ഈ ആനിമേഷൻ ഫിലിംസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു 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 ഇതുണ്ടാവും. അതായത് നമ്മളുടെ ഇന്നർ ചൈൽഡിനെ നമ്മൾ ഒന്ന് ഫ്ലറിഷ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളുടെ ഇന്നർ ചൈൽഡിനെ ചൈൽഡിനെ നമ്മളൊന്ന് ഉണർത്തിയോ നമുക്കൊരു നല്ലൊരു ഫീൽ ഗുഡ് സംഭവം കിട്ടും. പക്ഷേ സിനിമ കണ്ടിട്ട് എന്തൊക്കെയോ ബാരിയേഴ്സ്, എന്തൊക്കെയോ മെന്റൽ ബ്ലോക്ക് എന്നെ വല്ലാതെ അഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഒന്നാമത് ഇത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു നടൻ, പുള്ളിക്കാരൻ സംവിധാ സംവിധാനം ചെയ്തെന്ന് പറഞ്ഞൊരു പടം എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് അത്രയും പ്രതീക്ഷയുണ്ടാവും. പക്ഷെ ഇത് പോയിരുന്ന് കണ്ടിട്ട് ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞിട്ട് അവസാനം ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ എഴുന്നേക്കാൻ തുടങ്ങി, പിന്നെ ഞാൻ ഉറങ്ങാൻ തുടങ്ങി. എൻറ്റയർ തിയേറ്റർ മൊത്തം ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് കളിക്കണ കളിക്കണായിരുന്നു. റീല ആപ്പച്ചാപ്പച്ച് പാട്ടൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നത്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേന് ഇവരെടുത്ത് വെക്കും. ഫുള്ള് സ്ക്രീൻ ആയിരുന്നു, മൊബൈൽ സ്ക്രീൻ ആയിരുന്നു ഫുള്ളും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആൾക്കാരൊക്കെ ഇറങ്ങി പോകാൻ തുടങ്ങി. ഇന്റർവെല്ല് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് ആൾക്കാരൊക്കെ ഇറങ്ങി പോകാൻ തുടങ്ങി. ഇത് ഞാൻ കള്ളം പറയല്ല, എൻ്റെ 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 ഒരു ഫ്രണ്ടിന്റെ ഇപ്പുറത്തേൻ്റെ അപ്പുറത്തിരുന്നൊരു ചേട്ടൻ ലിറ്ററലി കൂർക്കം വലിക്കുകയായിരുന്നു. ആ ത്രീ ഡി ഗ്ലാസ് വെച്ച് പുള്ളി ഇങ്ങനെ കിടന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കൂർക്കം വലിക്കുകയായിരുന്നു. പിന്നെ ഈ പടം ഫുള്ള് ത്രീ ഡിയിലാണ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇതിൽ ത്രീ ഡി കവിഞ്ഞൊഴുകായിരുന്നു. വാരി വലിച്ച് ത്രീ ഡി എഫക്ട്സ് ആണ്. മിഞ്ഞാമിഞ്ഞ് വരുമ്പോൾ ത്രീ ഡി, ഇഷ്ടിക വരുമ്പോൾ ത്രീ ഡി, തീപ്പൊരി വരുമ്പോൾ ത്രീ ഡി, ഹെലികോപ്റ്റർ ഇറക്കുമ്പോൾ ത്രീ ഡി. അതായത് ഈ ത്രീ ഡി എഫക്റ്റിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടക്ക് വന്നില്ലെങ്കിൽ ഇതിനൊരു വില ഉണ്ടാവില്ല, ഇതിനൊരു രസം ഉണ്ടാവില്ല. Full three D three D three D വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതും പോയി. പിന്നെ വേറൊരു കാര്യം, ഈ സെൻട്രൽ സ്ക്വയറിൽ ഞാൻ കണ്ടത് സ്ക്രീൻ സിക്സിലാണ്. ഈ സെൻട്രൽ സ്ക്വയറിൽ ഒരു തരി ഒച്ചയില്ല. ഇങ്ങനെ ഇരുന്ന് കാണണം സിനിമ. അവിടുത്തെ മാനേജർമാരോ അല്ലെങ്കിൽ വർക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരോ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കാശ് മേടിച്ച് പിടുങ്ങുന്നില്ലേ, എന്തിനാണ് ഈ മാതിരി പരിപാടി കാണിക്കുന്നത്? അടുത്തിരിക്കുന്ന ആൾക്കാരുടെ കൂർക്കമലി, പിറുപിറുക്കല് ഇതൊക്കെ അത്രയും സൈലന്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. ഇത് ഇന്നു മുതലേ തുടങ്ങിയ സംഭവമല്ല. തിയേറ്ററിലെ സ്ക്രീൻ നന്നാക്കുമ്പം ഒച്ച പോവും, ഒച്ച പോകുമ്പം സ്ക്രീൻ പോവും. ഇതൊക്കെയാണ് അവിടുത്തെ പരിപാടി. പിന്നെ അതിൽ ചാക്ക് കണക്കിന് തലയിൽ ആണിയർച്ചൊരു സാധനമുണ്ട്, ഇതാ ഇതുപോലെ ഇരിക്കും, ഈ സാധനത്തിനെ പോലെ ഇരിക്കുന്നൊരു സാധനമുണ്ട്. ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ അതിനങ്ങനെ എൻ്റെ കൈ കിട്ടി ഞാൻ അടിച്ച് ഞാനിങ്ങനെ ആ ആണിങ്ങനെ എനിക്കെന്താ എനിക്ക് എൻ്റെ കാശ് വേസ്റ്റായി, എൻ്റെ അഞ്ഞൂറ് രൂപ വെറുതെ പോയി. സത്യം ക്രിസ്മസിൻ്റെ അന്ന് പോകണ്ട, ക്രിസ്മസിന് വീട്ടിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കൂടെയുള്ളവരെയും കൂടെ കാശ് എടുത്തിട്ട് ഞാനാ കൊണ്ടുപോയത്. Full waste, full money waste. First ഫൈറ്റിൽ തന്നെ വാളൊക്കെ വെട്ടുമ്പോഴേക്കും ലാലേട്ടൻ ആക്ച്വലി കുനിയാനൊന്നും പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് അതൊക്കെ ഒരു ഡൂപ്പിനെ വെച്ച് ചെയ്യിപ്പിക്കായിരുന്നു. കാരണം ഇത്രയും വലിയ ആൾക്കാർ ആൾക്കാർ പോട്ടെ, ഞാൻ കുറെ കാത്തിരുന്നൊരു പടമാണ്. മെയിൻലി ഫാന്റസി എന്ന് പറയുമ്പോഴത്തേന് ഞാൻ ചാടി വീഴും. ഈ പിള്ളേരുടെ പടമൊക്കെ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇത് കുറേ എന്താ പറയുക, ഇത് ശരിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഡ്രാമയാണ്. യൂഷ്വലി അഭിനയിക്കാൻ നേരത്തെ ഒരു നാച്ചുറാലിറ്റിയാണ് വരുന്നത്. പക്ഷേ നമ്മൾ അഭിനയത്തിന്റെ ടോപ്പിൽ നിൽക്കുമ്പം അഭിനയം കഴിഞ്ഞങ്ങ് പോയി കഴിയുമ്പോഴത്തേനും ആർട്ടിഫിഷ്യാലിറ്റി വരും. അത് നന്നായിട്ട് ഈ പടത്തിലുണ്ടായിരുന്നു. ലാലേട്ടൻ അഭിനയിച്ചതിൽ നിന്നും എനിക്ക് പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടില്ല. എത്ര ഫാൻസിനെ ലാലേട്ടൻ നിരാശപ്പെടുത്തിയെന്ന് എനിക്കറിയില്ല. As a director also on സ്ക്രീനിൽ വരുന്ന ആക്ടേഴ്സിന്റെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിന്റെ ആ ഒരു ലൈഫ്, ആ ഒരു ക്യാരക്ടറിന്റെ ലൈഫ് കുറേയൊക്കെ ആർട്ടിഫിഷ്യലും ആ നാച്ചുറാലിറ്റി ഇല്ലായ്മയും ഒക്കെ ആയിപ്പോയി. കുറേയൊക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു പോരായ്മകളാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സൺ പേഴ്സണലി. പിന്നെ ഇതിന്റെ ഡബിങ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലൊരു സ്ത്രീക്ക് ഒരു ക്യാരക്ടറിന് ശ്വേതാ മേനോൻ സൗണ്ട് കൊടുത്തിട്ടുണ്ട്. ലിറ്ററലി എനിക്ക് തോന്നിയത് ശ്വേതാ മേനോൻ എവിടെയോ നിന്ന് ഒളിച്ച് ആ ക്യാമറയുടെ തന്നെ എവിടെയോ നിന്ന് ഇങ്ങനെ ഒളിച്ച് പറയുന്ന പോലെ തോന്നിയത്. അത്രയും യൂണീക്കായിട്ടും വരുന്നൊരു ആക്സെന്റും വോയിസും ആണ് ശ്വേതാ മേനോന്റെ. അപ്പൊ അത് ഈ പുള്ളിക്കാരി കൊടുത്തിട്ട് ഒരു മാച്ചും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. കൂടാതെ ഇതിൽ ഓരോ ആക്ടേഴ്സും പുറത്തുനിന്നാണ്, ഏതൊക്കെയോ പല പല കൺട്രീസിൽ നിന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് ഈ ലാംഗ്വേജ് ബാരിയർ ഉള്ളതുകൊണ്ട് ലിറ്ററലി ഒരു ഒരു ഡബിങ് ഫിലിം കണ്ട പോലെയാണ്. അതായത് നമ്മൾ ഈ തെലുങ്ക് പടത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മലയാളം ആഡ് ചെയ്യില്ലേ, അപ്പൊ ലിപ്പ് വേറെ ശബ്ദം വേറെ, പറയുന്നത് വേറെ ആയിട്ട് തോന്നില്ലേ, ആ എൻറ്റയർലി ആ ഒരു ഫീലായിരുന്നു മൂവിയിൽ മൊത്തം. പിന്നെ ഇതിലൊരൊറ്റ പ്രമുഖ നടനെ കാണാൻ പറ്റിയില്ല. ലാലേട്ടൻ തന്നെയാണ് പാട്ട് പാടുന്നതും ലാലേട്ടൻ തന്നെയാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നതും ലാലേട്ടൻ തന്നെയാണ് ഡയറക്ഷനും. ഇതിൽ അറിയപ്പെടുന്ന, അതായത് നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന വിരലിലെന്നാവുന്ന മാക്സിമം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, പിന്നെ അവസാനം പ്രണവ് മോഹൻലാൽ വരും. ഇതല്ലാതെ വലുതായിട്ട് ഞാൻ അവിടെ ആരെയും കണ്ടില്ല ഗൈസ്. ഇനി ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് ആൾക്കാർ അഭിനയത്തിൽ വല്ല ചീത്ത കേൾക്കുന്നൊക്കെ പേടിച്ച് വരാഞ്ഞാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവായി പോയതാണോ കിഡ്സിന്റെ ഫിലിം ആയതുകൊണ്ട്, ഇനി പുള്ളിക്കാരൻ തന്നെ ആരെയും സെലക്ട് ചെയ്യാഞ്ഞാണോ അന്നൊന്നും അറിയില്ല. അതൊക്കെ എന്നെ കുറെ കൺഫ്യൂഷനിലാഴ്ത്തുന്നു. അതിൽ ഈ ആന്റണി പെരുമ്പാവൂരൊക്കെ വരുന്നൊരു സീനുണ്ട്, ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റിയാണ്. അത് ഇങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു മൈന്യൂട്ട് സെക്കൻഡിൽ അത് കട്ടാവാതെ, ഷോട്ട് കട്ടാവാതെ അങ്ങനെ തന്നെ നിൽക്കും പുള്ളി. അങ്ങോട്ട് പോകും, എന്തോ പറയുന്നുണ്ട്, ഗെറ്റിന് എന്തോ പറയുന്നൊരു സംഭവമുണ്ട്. ആ ഒരു സംഭവത്തിൽ പുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞാലും ലൈക്ക് ആ ഒരു ആർട്ടിഫിഷ്യാലിറ്റി, ഈ ആ അതിലൊരു പെങ്കൊച്ചുണ്ട്, ലൈക്ക് മെയിൻ റോൾ ചെയ്യുന്ന ഇസ ഇസ എന്ന ക്യാരക്ടറുള്ളൊരു പെങ്കൊച്ചുണ്ട്, ഒരു വെളുത്തിരിക്കുന്ന കൊച്ചു. അതും ഭയങ്കര ആർട്ടിഫിഷ്യലാണ് ആ കൊച്ചിന്റെ അഭിനയം. ഇതിനൊക്കെ ഇവിടെ നിന്ന് കിട്ടി? അതിൻ്റെ ഇടയ്ക്ക് തുടക്കത്തിലൊരു സ്ട്രൈക്ക്, ഒരു സമരം എന്തോ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ സമ്മർ അടിച്ചു പോകുന്നുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയില്ല. എന്തിനാണത് എന്തിനാണെന്ന് മനസ്സിലായി.
പിന്നെ ഇതിന്റെ തുടക്കത്തിൽ ആദ്യത്തെ നിധിയൊക്കെ വെച്ചിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്, ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം, അത് കൊള്ളാം. പക്ഷേ ഈ ഒരു മന്ത്രവാദിനി, ഒരു മന്ത്രവാദിനി ഒരു ബ്ലാക്ക് സംഭവം, ഒരു തള്ളയെന്ന് വിളിക്കുന്ന തള്ളയുടെ ഒരു ഒരു ഗുണഗണവും ഇല്ലാത്തൊരു സാധനം, ഒരു വിച്ചാണ്, ഒരു മന്ത്രവാദിനിയാണ്. തള്ളയെന്ന് നമുക്ക് വിളിക്കാൻ തോന്നില്ല, ഒരു ചെറുപ്പക്കാരനെ പെണ്ണാക്കി വെച്ച പോലെ ഉണ്ട്. എന്തൊക്കെയോ എവിടേക്കോ ലിപ്സ്റ്റിക് അടിച്ച് ബ്ലാക്ക് ലിപ്സ്റ്റിക് അടിച്ചിട്ടൊരു ആഫ്രിക്കൻ ചെറുപ്പക്കാരനെ പെണ്ണാക്കി വെച്ചൊരു ഫീൽ. ആ ക്യാരക്ടർ വരുമ്പോൾ ഒരു ബ്ലൂ കളർ വരും വല്ലാതെ. സാധാരണ നമ്മളിപ്പം ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും കുറേ കൂടെ സ്മൂത്ത് ആവും, ഒരു ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവും. പുഷ്പയിലൊക്കെ കുറെ റെഡും പച്ചയും ബ്ലൂ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഫുള്ള് സ്മൂത്ത് ആണ്. പക്ഷേ ഇതൊരു സ്മൂത്ത്നെസ് അല്ല, ഹാർഷ് ആയിട്ടിരിക്കും. ഇതിലെ പാട്ടുകളുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ലാലേട്ടൻ തന്നെ ആദ്യമേ പാടുന്ന ഇസബെല്ല എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അതുണ്ട് ഒരു അരമണിക്കൂർ നീളം. അതെന്തിനായിരുന്നു? അത് കഴിഞ്ഞ് പൂപ്പി മഞ്ചട്ടി, മഞ്ചട്ടി അല്ല മഞ്ചാടി, ആ അതുപോലെയൊക്കെ ഇന്റർവെല് കഴിയുമ്പോഴത്തേനും അതുപോലെ ഈ കൊച്ചു വെള്ളത്തിൽ വീണ് കഴിയുമ്പോഴേക്കും ഇതൊക്കെ പൂപ്പി മഞ്ചാടിയിലൊക്കെ പോലത്തെ സാധനമൊക്കെ ഇട്ട് ആനിമേഷനൊക്കെ ഇട്ട് മാറും. അവിടെ ഉണ്ടൊരു പാട്ട്, അതിലിങ്ങനെ ഇതേപോലെ Barroz പപ്പ, ആമ വന്ന് Barroz എന്ന് പറയും, നീരാളി വന്ന് Barroz എന്ന് പറയും, കുഞ്ഞു കുഞ്ഞു മീനൊക്കെ വന്നിട്ട് Barroz എന്ന് പറയും. ഈ കൊച്ചിന്റെ പേര് വിളിച്ച് എന്തൊക്കെയോ ആരൊക്കെയോ കാരണം ഇസാ ഇസാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വെള്ളത്തിന്റെ അടിയിൽ. അത് ചിരിക്കാനുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ആൾക്കാർ ഇൻസ്റ്റഗ്രാം ഇത്ര ഇരുന്ന് സ്ക്രോൾ ചെയ്യുന്നതും അതുപോലെ തന്നെ സിനിമ തീരണതിന് മുമ്പ് അത് ഇന്റർവെൽ കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ അരമണിക്കൂറിൽ ആൾക്കാർ ഇറങ്ങിപ്പോണെന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കൂടാതെ ക്രിസ്മസും കൂടി ആയതുകൊണ്ട് അവർക്ക് വീട്ടിൽ പണിയാണ്, അപ്പം ഇതിനെ നല്ലത് അതാന്ന് തോന്നിയിട്ടുണ്ടോ, അതായിരിക്കും ആൾക്കാർ എഴുന്നേറ്റ് പോയത്. വി എഫ് എക്സിന്റെ കാര്യം പറയാനാണെങ്കിൽ അതിൽ നമ്മുടെ ലാലേട്ടൻ Barroz പപ്പായി ഒരു അടക്കാമരത്തിൽ ഇരിക്കുന്ന ഒരു സീനുണ്ട്. ആ അടക്കാമരം ലിറ്ററലി വെള്ളം തൊട്ടിട്ടില്ല, അടക്കാമരം വെള്ളത്തിന്റെ അടിയിലേക്ക് പോകുന്നത്. ഇനി അതും ഫാന്റസി ആണെന്നറിയില്ല. പിന്നെ ഈ കൊച്ചു ഇങ്ങനെ വെള്ളത്തിൽ കൂടി വരുന്ന പോലെയൊക്കെ ഉണ്ട്. അതിലും നന്നായിട്ടുള്ളൊരു ആനിമേഷനൊക്കെ എനിക്ക് തോന്നുന്നു ആനിമേഷനും വി എഫ് എക്സ് ഒക്കെ മിക്കവാറും എനിക്ക് കൊച്ചു ടി വിന്നും മഞ്ചാടിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും ചെറുപ്പത്തിൽ, പൂപ്പിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഈ സിനിമ എന്ന് പറയുന്നത് എന്റർടൈൻമെന്റിലുപരി ബിസിനസ്സാണ്. ഇതിൽ വരുന്ന ഇൻഫ്ലോ ഓഫ് മണി വലിയൊരു ഘടകമാണ്. ഇൻഫ്ലോ ഓഫ് മണി വരണമെങ്കിൽ ആൾക്കാർ പോയി കാണണം. കാണുന്ന ആൾക്കാർ ഒരു പതിനഞ്ച് തൊട്ടൊരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും. കിഡ്സിനുണ്ടാക്കിയൊരു പടമാണെങ്കിൽ പതിനഞ്ച് വയസ്സിന് ഒബിയസ്ലി താഴെയായിരിക്കും. അപ്പൊ ഈ താഴെ വയസ്സുള്ള കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ ഈ പറഞ്ഞ ഏജ് കാറ്റഗറിയിലെ ഒരു പതിനഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള ആൾക്കാർ പോകണം. ഇന്ന് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ പോകുന്ന ആൾക്കാർ ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പോകുന്നത് പൊട്ടപ്പടമാണ് കാണരുതെന്നായിരിക്കും. So hence proved by the theorem of Pythagoras and algorithm of the Albert Einstein, this film is a flop. ഈ Barroz എന്ന മൂവിയുടെ main tag line bring out the inner child in you അങ്ങനെ എന്തോ ആണ്. എൻ്റെ പൊന്ന് ഗൈസ്, എൻ്റെ ഇന്നർ ചൈൽഡിന് ഈ ക്രിസ്മസിന് ഇത്രയും വലിയൊരു ട്രാജഡി കൊടുക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. My inner child deserves much much better. അതാണ് അതിൻ്റെ ഒരു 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 സത്യാവസ്ഥ. പിന്നെ ഈയുള്ളവൻ കണ്ടത് പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങളാരും പോയി സിനിമ കാണാണ്ടിരിക്കണ്ട. നിങ്ങൾ ലാലേട്ടൻ്റെ ഫാനാണ്, നിങ്ങൾക്ക് കൊച്ചു പിള്ളേരുടെ പടം ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഫാന്റസിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായും പോയി കണ്ടോളൂ, നിങ്ങൾ എൻജോയ് ചെയ്യുമായിരിക്കും.
ഞാനായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞിട്ട് പത്ത് പേരെങ്കിൽ പത്ത് പേരെ ഇൻഫ്ലുവൻസ് ചെയ്ത് സിനിമ കാണിക്കാണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ go and watch it at your own risk, അത്ര എനിക്ക് പറയാനുള്ളൂ. സോ Barrozിൻ്റെ കാത്തിരിപ്പും Barrozിൻ്റെ വിശേഷങ്ങളും ഇവിടെ അങ്ങ് അവസാനിച്ചു. എന്തായാലും നമുക്ക് കണ്ടത് പറയാന്നുള്ളൊരു സീരീസിലൂടെ അടുത്ത ഫിലിമും അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. So bye from Thuppal Pottaass and happy Christmas. ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയറും കൂടെ. Enjoy. Tata, bye bye.